പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് മൂസക്കോയ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് തയമ്മം വിധിവിലക്കുകൾ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ്. വുളുവിനും കുളിക്കും പകരമായി നിൽക്കുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ് തയമ്മം എന്ന് പറയുന്നത്. വെള്ളം കിട്ടാതെ വരുമ്പോൾ, അല്ലെങ്കിൽ രോഗം കൊണ്ടോ മറ്റോ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ നാം തയമ്മം ചെയ്യാറുണ്ട്. അത് അള്ളാഹുവിനുള്ള ഒരു ഇബാദത്ത് കൂടിയാണ്. ഭൂമുഖത്ത് മണ്ണിലോ മറ്റോ രണ്ട് കൈ കൊണ്ട് ഒരു അടി അടിച്ച് മുഖവും കൈപ്പടങ്ങളും തടവുക എന്നതാണ് ഇതിൻ്റെ ഒരു രൂപമെന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നിസായിലെ 43-ാമത്തെ വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, ഇനി നിങ്ങൾ രോഗികളാവുകയോ യാത്രയിലാവുകയോ ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും വിസർജനം കഴിഞ്ഞു വന്നു, അതുമല്ലെങ്കിൽ നിങ്ങൾ സ്ത്രീകളുമായി ബന്ധപ്പെട്ടു, എന്നിട്ട് വെള്ളം കിട്ടിയതുമില്ല എങ്കിൽ ശുദ്ധിയുള്ള മണ്ണുപയോഗിച്ചു കൊള്ളുക, അതുകൊണ്ട് മുഖങ്ങളും കൈകളും തടവുക. തീർച്ചയായും അള്ളാഹു വിട്ടുവീഴ്ച ചെയ്യുന്നവനും ഏറെ പൊറുക്കുന്നവനുമാണ് എന്ന് അമ്മാർ റളിയല്ലാഹു ഒരിക്കൽ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാവശ്യത്തിന് അദ്ദേഹത്തെ പറഞ്ഞയച്ചു. ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് ജനാബത്തുണ്ടായി. എന്നിട്ട് അദ്ദേഹം മൃഗങ്ങളെ പോലെ നിലത്ത് തറയിൽ കിടന്നുരുണ്ടു. ഈ കാര്യം അമ്മാർ റളിയല്ലാഹു അൻഹു നബിയോട് പറയുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നില്ലേ എന്ന്. എന്നിട്ട് മുൻകൈ രണ്ടും തറയിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻകൈ രണ്ടും തറയിലടിച്ചു. എന്നിട്ട് അത് ഒന്ന് കുടഞ്ഞു. എന്നിട്ട് ഇടത് കൈ കൊണ്ട് വലത് കൈയിൻ്റെ മുൻകൈയുടെ പുറംഭാഗം തടവി. അതേപോലെ തന്നെ വലത് കൈ കൊണ്ട് ഇടത് കൈയിൻ്റെയും പുറംഭാഗം തടവി. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന രൂപം. തയമ്മുമിന് 5 ഫർദുകളാണുള്ളത്. ഒന്ന് നിയ്യത്താണ്, മറ്റൊന്ന് കൈകൾ തറയിൽ മണ്ണിലടിക്കുക എന്നുള്ളതാണ്, മൂന്നാമത്തെ കാര്യം മുഖം തടവുക, നാലാമത്തത് കൈകൾ തടവുക എന്നുള്ളതാണ്. ഇത് ക്രമത്തിൽ ചെയ്യുക എന്നുള്ളതാണ് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്. വുളു എടുത്ത ആളുകൾക്ക് എന്തൊക്കെ അനുവദനീയമാണോ അതൊക്കെ തയമ്മം ചെയ്തവർക്കും അനുവദനീയമാണ്. പിന്നെ ഒരു തയമ്മം കൊണ്ട് ഒന്നിലധികം ഫർളുകൾ നിസ്കരിക്കാവുന്നതാണ്. ഇനി ഒരാൾ തയമ്മം ചെയ്തു. ശേഷം അദ്ദേഹം നമസ്കരിച്ചു. പിന്നീട് വെള്ളം ലഭ്യമായാൽ അദ്ദേഹം ആ നമസ്കാരം മടക്കി നമസ്കരിക്കേണ്ടതില്ല. വുളു മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടും തയമ്മം ചെയ്യാനുള്ള പ്രത്യേക സാഹചര്യം ഇല്ലാതാവുമ്പോഴും തയമ്മം ദുർബലമാകുന്നതാണ്. അള്ളാഹുവിൻ്റെ വിധികൾക്ക് അനുസരിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.